അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു ഇറച്ചി അടയും, നല്ല അടിപൊളി ടേസ്റ്റുള്ള ഇറച്ചി അടയും അതുപോലെ നമ്മുടെ മക്കളുടെ മദ്രസിലൊക്കെ പഠിക്കുന്ന മക്കളുടെ നബിദിന പരിപാടിയുമാണ് ഞാനിതിൽ കാണിക്കാൻ പോകുന്നത്. നല്ല സോഫ്റ്റായ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഇറച്ചി അടയാണ് കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. ഇതുവരെ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടതിന് ഒരുപാട് thanks.
ഞാനിപ്പോൾ ഇവിടെ ഇറച്ചി അടയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. വളരെ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിന് രണ്ട് വലിയ ഉള്ളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇതും കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനായി പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഇറച്ചിയാണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുത്തതാണ്.
ഞാൻ
വളരെ കുറച്ച് മൈദ എടുത്ത്, വളരെ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ വളരെ കുറച്ച് ഈ കപ്പിന് ഇതാ ഏകദേശം ഒരു കപ്പിൻ്റെ അടുത്ത് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുഴച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇത് കുഴച്ച് വെച്ചാൽ ബീഫ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കുഴച്ച് വെച്ചാൽ അത് കുഴയാവുമ്പോഴത്തേക്ക് നമുക്ക് ഈ മസാല വഴറ്റിയെടുക്കാം. ഞാൻ ഈ പാത്രത്തിലേക്ക് ഈ മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തന്നെ വളരെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഞാനിതിലേക്ക് ഓയിലാണ് ഒഴിച്ച് കൊടുക്കാൻ പോകുന്നത്. ഒരു ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒന്നേകാൽ ടീസ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് കുഴച്ചെടുക്കാൻ പോവുകയാണ്. വളരെ കുറച്ച്, വളരെ കുറച്ച് തന്നെ, വളരെ കുറച്ച് അപ്പക്കാരം കേട്ടോ. ഇതാ വളരെ ഇത്തിരിയുള്ളൂ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാ ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് കുഴച്ചെടുക്കാൻ പോവുകയാണ്. ഒന്ന് കുഴച്ചെടുക്കുകയാണ്. വളരെ ശ്രദ്ധിച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഏറിക്കഴിഞ്ഞാൽ മാവ് ലൂസായി പോവും.
ഈ മാവെല്ലാം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് സോഫ്റ്റ് ആകാൻ വേണ്ടി നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് എടുക്കാൻ വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് പാത്രത്തിലോ അതേപോലെ തിണ്ടിലൊക്കെ ഇട്ടിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് എണ്ണ അതിൻ്റെ മേലിങ്ങനെ പുരട്ടിയിട്ട് നമ്മൾ ഒരു പാത്രം കൊണ്ട് മൂടി വെക്കാൻ പോവാണ് കേട്ടോ.
ഇത് ജസ്റ്റ് നമ്മൾ ഇവിടെ കുറച്ച് എണ്ണയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെക്കാൻ പോവാണ് കേട്ടോ. അതൊന്ന് സോഫ്റ്റായി വരട്ടെ.
അപ്പോഴാണ് നമ്മുടെ മദ്രസിലെ നമ്മുടെ മക്കളൊക്കെ പഠിച്ചിരുന്ന മദ്രസയാണ് കേട്ടോ. ഇപ്പം എൻ്റെ മക്കളൊക്കെ വലിയ മക്കളായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്നാലും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കൂടെ ഇങ്ങനെ ജാഥയൊക്കെ വരും. എന്നിട്ട് പാട്ടൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മുടെ നമ്മളൊക്കെ മധുര പലഹാരങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പോ വരുന്നതും പോകുന്നതാക്കാണ് ഇത് കേട്ടോ.
بأهل الفضيل يا الله. الله سلام الله على طه.
അപ്പോൾ കുട്ടികൾക്കൊക്കെ സന്തോഷമാണല്ലോ ദഫ് കളിക്കുക, അവർക്ക് പൈസ കൊടുക്കുക, മിഠായി കിട്ടുക എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ കളിച്ച് അവരൊക്കെ ഇവിടുന്ന് പിരിഞ്ഞു പോയി. അപ്പോൾ നമ്മുടെ മദ്രസിൽ പഠിക്കുന്ന മക്കളുടെ പരിപാടിയാണിത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ അവർ കളിക്കുന്നത്. ഒരു പാനൊക്കെ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാൻ പോവുകയാണ്. ഞാൻ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും മൂന്ന് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, അതുപോലെ വെളുത്തുള്ളി ഒരു അഞ്ച് അഞ്ചാറ് ഇല്ലി ചെറുതായി കട്ട് ചെയ്തത്, കൂടുതൽ കറിവേപ്പില കേട്ടോ. കൂടുതൽ കറിവേപ്പില ഇട്ടാൽ കൂടുതൽ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം വഴറ്റിയെടുക്കുകയാണ് ഈ എണ്ണയിൽ. ഉള്ളി നമ്മളത് ആവശ്യത്തിന് വാടിയിട്ടുണ്ട്. നല്ലപോലെ ഇതെല്ലാം കൂടി വഴറ്റിയെടുക്കണം. ഈ ഉള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഉപ്പ് കുറച്ച് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് വാടി വന്നിട്ടാണ് ഇതിൻ്റെ മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഇറച്ചി അടയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് സ്നാക്സുകൾ ഉണ്ടാക്കലുണ്ട്, അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഇതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കുറച്ച് ഒരു കാ ടീസ്പൂൺ ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാല കാ ടീസ്പൂൺ.
അതുപോലെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി കാ ടീസ്പൂൺ കേട്ടോ. വളരെ കുറച്ച് ഉള്ളിയൊക്കെ ഉള്ളൂ, അതുകൊണ്ട് കാ ടീസ്പൂണ് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ബീഫ് വേവിച്ചെടുത്തത്. അപ്പോൾ ഇനി മുളക് പൊടീൻ്റെ ഒന്നും ആവശ്യമില്ല.
നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വലിയ ജീരകം ഇട്ട് വേവിച്ച് വെച്ച ഇറച്ചിയാണ് കേട്ടോ ഇത്. ഇതിൽ നിന്ന് ആ കഷ്ണങ്ങളൊക്കെ എടുത്ത് നമ്മൾ മിക്സിയിൽ അടിച്ചിട്ടാണ് ഇതിട്ട് കൊടുക്കുന്നത്. നല്ലതുപോലെ ഇളക്കി കൂടുതൽ ഈ മസാലയിലേറെ കൂടുതൽ നമ്മൾ ഇറച്ചിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി നല്ലപോലെ ഇതിലൊന്ന് വാട്ടിയെടുക്കണം.
ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു നല്ലൊരു വാസനയൊക്കെ ഉണ്ട് വരുന്നു കേട്ടോ. നല്ല രസമുള്ള വാസനയൊക്കെ ഉണ്ട്. ഇതും നമ്മൾ ഇതിലൊന്ന് വഴറ്റി കൊടുക്കണം. അത്യാവശ്യം നമ്മൾ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ അത്യാവശ്യം ഇട്ടിട്ടുണ്ട്. അപ്പോഴത് നമുക്ക്
എരിവ് കുറവാ തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ച് വളരെ കുറച്ച് കുരുമുളക് ചേർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. നല്ല കൂടുതൽ മല്ലിച്ചപ്പും അതുപോലെ കൂടുതൽ കറിവേപ്പിലൊക്കെ ഇട്ടുകൊണ്ട് നല്ല നല്ലൊരു വാസനയൊക്കെ ഉണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു അടയാണിത് കേട്ടോ.
അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇത് ബോൾ എടുക്കാൻ പോവാം കേട്ടോ. നമുക്ക് പരത്താനില്ലേ ബോള്, നമ്മൾ പൊടിയിലാണിത് പരത്തണത്. അത്യാവശ്യം കുറച്ച് വലിയ ബോൾ വേണ്ടി വരും, കുറച്ച് നമുക്ക് കട്ടിയൊക്കെ വേണ്ടി വരും. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇങ്ങനെ ബോളുകളൊക്കെ പിടിച്ച് വെക്കാം. ഞങ്ങൾ കുറച്ച് പേരുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. കുറേയൊന്നും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. നമ്മളെ ബോളൊക്കെ ഇങ്ങനെ പര മാ അത് ബോളാക്കി പിടിച്ചങ്ങാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പരത്തിയെടുക്കാൻ പോവാണേ.
ഓരോ ബോളും കുറച്ച് കട്ടിയിൽ തന്നെ പരത്തിയെടുക്കണം. നമ്മൾ പൊടിയിട്ടിട്ടാണ് തറയൊക്കെ നല്ല വൃത്തിയിൽ തുടച്ചിട്ടാണ് ഞാൻ തിണ്ടൊക്കെ നല്ലപോലെ തുടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പരത്തിയെടുക്കാം. പത്തിരി മെഷീനിൽ ഈ പ്രസ്സിലൊക്കെ വെച്ച് അമർത്താം. പക്ഷേ അതിൽ നമുക്ക് വിചാരിച്ച രീതിയിലാവൂല ചിലപ്പോൾ. എന്താ വെച്ചാൽ കട്ടിയില്ലാതെ ആവുകയൊക്കെ ചെയ്യും, പക്ഷേ തീരെ കട്ടി ഉണ്ടാവില്ല. അതുപോലെ എണ്ണയൊക്കെ വേണ്ടി വരും. അതിലേറെ നമുക്കൂടി ഒന്നും കൂടി ബെറ്റർ ഇങ്ങനെ പരത്തിയെടുക്കണം. അപ്പോൾ നല്ലപോലെ വട്ടത്തിൽ നമ്മൾ അത് പരത്തിയെടുക്കണം. എന്നിട്ട് നമ്മളതിൽ ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ.
പത്തിരി മെഷീനിൽ പ്രസ്സിൽ വെച്ചുകാണ്ട് നമുക്ക് അമർത്തിയാൽ മതി. പക്ഷേ നമ്മൾ വിചാരിച്ച രീതിയിലായി കിട്ടില്ല, ചിലപ്പോൾ വട്ടത്തിലൊക്കെ കിട്ടും.
ഇത് രണ്ടെണ്ണത്തിനാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. രണ്ടെണ്ണം വെച്ച് രണ്ടെണ്ണം വെച്ചാണ് ഇത് നമ്മൾ മുറിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വലിപ്പം വലിയ ഇത് വീതിയിൽ നല്ല വലിയതായി ബോൾ പിടിച്ച് പരത്തിയാൽ വലിയതായി കിട്ടും. ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പത്തിലൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടെണ്ണം വെച്ചാകുമ്പോൾ ഒരു ഇതിൽ തന്നെ നമുക്ക് രണ്ടെണ്ണം ആക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഓരോന്ന് സെപ്പറേറ്റ് ചെറുതായി പരത്തിയിട്ട് അത് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഇത്ര മസാല ഇട്ടാൽ തന്നെ ഇതിൽ നല്ലപോലെ മസാല ഉണ്ടാവും. നമ്മൾ ഒരു ഭാഗത്ത് ഇങ്ങനെ മസാല ഇട്ടിട്ട് മറ്റേ ഭാഗം ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അത് ശരിക്ക് കവർ ചെയ്യണം കേട്ടോ. കവർ ചെയ്തിട്ട് നമ്മൾ വക്കുകളെല്ലാം പ്രസ് ചെയ്ത് അമർത്തി കൊടുക്കണം. ഫ്രോക്ക് ഈ പിന്നെ നല്ലതുപോലെ വിരൽ വെച്ചിട്ട്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് അമർത്തി കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ വിരൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. നല്ലപോലെ പ്രസ് ചെയ്താൽ തന്നെ അത് അതിൻ്റെ ഉള്ളിലേക്ക് എണ്ണയൊന്നും കിടക്കില്ല. ഇതിലൊരു തുള്ളി പോലും എണ്ണ കുടിക്കില്ല കേട്ടോ. നല്ല എണ്ണ ഇല്ലാത്ത പലഹാരമാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ കത്തി വെച്ചിട്ട് ഇങ്ങനെ നടു കട്ട് ചെയ്ത് കൊടുക്കുക. നടു നല്ലപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ അവിടെ നല്ലപോലെ രണ്ടായി കിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ അതിൻ്റെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുകയാണ്. എല്ലാ ഭാഗവും ഒന്ന് ഷേപ്പാക്കി കട്ട് ചെയ്ത് കൊടുത്താലേ നമുക്കൊരു ഷേപ്പ് കിട്ടും. അതല്ലെങ്കിൽ ത്രികോണാകൃതിയിൽ അങ്ങനെ സമൂസയുടെ രൂപത്തിൽ പൊരിക്കണമെങ്കിൽ അങ്ങനെയും പൊരിക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ഞാനൊരു ചതുരത്തിലാക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കിയെടുക്കാം. ഓരോന്നിനും ഓരോ ഷേപ്പ് ഉണ്ടല്ലോ. സമൂസക്ക് ത്രികോണാകൃതിയിലാണ് ഉണ്ടാക്കൽ. അപ്പോൾ നമുക്കിങ്ങനെ ചതുരത്തിലായിട്ട് ഇത് കിട്ടും. ഇതിൽ ഒരു ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത ഒരു സ്നാക്സാണ്. നല്ലതുപോലെ നമുക്ക് പൊള്ളച്ചങ്ങാണ്ട് നല്ല സോഫ്റ്റായി തന്നെ കിട്ടും ചെയ്യും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോന്ന് ഇങ്ങനെ വലുതാക്കി പരത്തിയാൽ നമുക്ക് ഒരു ഒറ്റ ഇതിൽ തന്നെ രണ്ടെണ്ണമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇത് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. എളുപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് മസാല റെഡിയാക്കണ ആ സമയം മതി. ഇതിങ്ങനെ ബോളുകളാക്കി പരത്തി വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. നമ്മൾ കുട്ടികൾക്ക് ചായ കാപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേന് നമുക്ക് മസാല നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മാവും കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഷേപ്പാക്കി എടുത്തുങ്ങാണ്ട് നാല് ഭാഗം നല്ലപോലെ പ്രസ് ചെയ്ത് തന്നെ കൊടുക്കണം കേട്ടോ. അമർത്തി കൊടുക്കണം, എന്നാലേ നമുക്ക് ഉള്ളിൽ പൊട്ടാതെ കിട്ടുകയുള്ളൂ.
സ്കൂളിൽ പോണ കുട്ടികൾക്കൊക്കെ എന്നും എന്തായാലും സ്കൂളിൽ പോണേ എന്നല്ല, നമ്മുടെ വീട്ടിലും എല്ലാവർക്കും നാല് മണിക്ക് നമുക്ക് ഒരു ചെറുകടി എല്ലാവർക്കും നിർബന്ധമായി കിട്ടണമല്ലോ. അപ്പോൾ അതിന് നമുക്ക് ഓരോ ദിവസവും ഓരോ പലഹാരങ്ങളാക്കി ഇങ്ങനെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഇത് ത്രികോണാകൃതിയിൽ വേണമെങ്കിൽ ഇത് കേട്ടോ, ഞാൻ ഒന്ന് ത്രികോണാകൃതിയിൽ ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഞാൻ ത്രികോണാകൃതിയിൽ നമ്മൾ ഉണ്ടാക്കി ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ.
ഇപ്പോൾ നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ ഓരോന്നും.
എണ്ണയ്ക്ക് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമ്മൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്, ഞാൻ കൂടുതൽ വെളിച്ചെണ്ണയിലാണ്, നമുക്കിവിടെ വെളിച്ചെണ്ണ വീട്ടിൽ തന്നെ ഉള്ളത് കൊണ്ട് വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാറുള്ളത്. ഓയിൽ വേണം നിർബന്ധമുള്ളതിന് മാത്രമുള്ളൂ ഓയിൽ എടുക്കാറുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ആകുമ്പോൾ നമുക്ക് കൊളസ്ട്രോളൊന്നും ഉണ്ടാവില്ല. നമ്മളെ വീട്ടിൽ തന്നെ ആട്ടുന്ന വെളിച്ചെണ്ണ ആകുമ്പോൾ, കടയിലത്തെ വെളിച്ചെണ്ണ നമുക്കത്ര വിശ്വസിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇത് നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ പൊള്ളച്ച് വീർത്ത് പൊന്തി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ചൂടോടെ കഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കൊന്നൊന്നും കഴിച്ചാൽ മതിയാവില്ല, അത്ര ടേസ്റ്റാണ്. കാരണം മസാലയൊക്കെ കുറച്ചുള്ളൂ നമ്മളതിലിടുന്നത്. അപ്പോൾ ഒന്ന് കഴിച്ചാലൊന്നും നമുക്ക് ഒന്നോ രണ്ടെണ്ണോ ഒക്കെ എത്രണ്ണം വേണമെങ്കിലും കഴിക്കാം. എണ്ണ തീരെ കുടിക്കൂല. നമ്മൾ പൊരിച്ച എണ്ണയൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. ഈ പൊടിയുടെ കളറ് കൊണ്ടാണ് നമ്മൾ അതിൽ കളറ് എണ്ണ കളർ മാറ്റം വരുന്നത് കേട്ടോ. നമ്മൾ ഈ മൈദയുടെ പൊടിയൊക്കെ അതിലായിട്ടാണ് എണ്ണ ചുവപ്പ് കളറായിട്ടുള്ളത്. എല്ലാ കടികളും നമ്മളപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ കുറച്ചുള്ളൂ ഉണ്ടാക്കിയിട്ട്. കൂടുതൽ എണ്ണ ഒഴിച്ചാൽ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഒപ്പം വേണമെങ്കിൽ ഇട്ട് പൊരിച്ചെടുക്കാവുന്നതാണ്. ഇത് അത്യാവശ്യമൊക്കെ കുറച്ച് വലുപ്പമുണ്ട്. നമ്മൾ പരിപ്പ് വടയുടെ ഉള്ളിവടയുടെ ഒക്കെ അത്ര ഏകദേശം ഉണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ എണ്ണ ഒഴിക്കേണ്ടി വരും രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ചുട്ടെടുക്കണമെങ്കിൽ. അപ്പോൾ എണ്ണ വെറുതെ വേസ്റ്റായി പോവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഇറച്ചിയട റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലെ ഇറച്ചിയടയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ, എല്ലാവരും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. നമുക്ക് നല്ല ഓരോ വിഭവങ്ങൾ ഓരോ ചായക്കടിക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇൻഷാ അള്ളാ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. Thank you.